നമസ്കാരം. കേരളത്തിൽ ഈ ബംഗാളികൾ പറഞ്ഞ് എത്തുന്നതിൽ ഏതാണ്ട് എഴുപത് മുതൽ എൺപത് ശതമാനം വരെ ബംഗ്ലാദേശികളാണ് എന്ന ഒരു വാർത്ത കേട്ടു. കഴിഞ്ഞ ദിവസം ഒരു മാധ്യമ പ്രവർത്തകൻ അദ്ദേഹത്തിന്റെ വീഡിയോയിൽ പറഞ്ഞതാണ്. അപ്പം അത്രയും ബംഗ്ലാദേശികൾ അനധികൃതമായി ഇവിടെ കേരളത്തിലും ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലും എത്തിയത് എങ്ങനെയാണ്? അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നത് ആരാണ്? കേരളത്തിലെ അന്യ സംസ്ഥാന തൊഴിലാളികളെ കുറിച്ച് നമ്മൾ ഇപ്പോഴും പറയുന്നു, അവരെ അതിഥി തൊഴിലാളികൾ എന്ന് വിളിക്കാൻ നമ്മൾ ഉദ്ദേശിക്കുന്നില്ല, ആഗ്രഹിക്കുന്നുമില്ല. പിണറായി വിജയനും അവർക്കുമൊക്കെ അവർ അതിഥികളായിരിക്കും. തീർച്ചയായിട്ടും ജോലി എടുക്കാൻ വരുന്നവരെ അവരെ ലേബർ ക്ലാസ് ആണ്, നമ്മൾ അങ്ങനെ തന്നെ കാണുന്നു. ജോലി എടുക്കാൻ വരുന്നവരാണെങ്കിൽ ഇനി കുറ്റവാളികൾ ആയിട്ട് വരുന്നവരുണ്ട്, കുറ്റം ചെയ്യാൻ വേണ്ടിയും മോഷണത്തിന് വേണ്ടിയും വ്യഭിചാരം നടത്താൻ വേണ്ടിയും ബിസിനസ് നടത്താൻ വേണ്ടിയും വരുന്നവരുണ്ട്, നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ കച്ചവടം ചെയ്യാൻ വരുന്നവരുണ്ട്. അവരെയൊക്കെ ആ രീതിയിൽ കുറ്റവാളികളായി മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അവരാരും നമ്മുടെ കണ്ണിൽ അതിഥികളല്ല ഒരിക്കലും. അപ്പം ഇത്തരത്തിൽ ഇപ്പോൾ ഇരുപത്തിയേഴ് ബംഗ്ലാദേശി സ്വദേശികളാണ് കഴിഞ്ഞ ഏതാനും ദിവസം മുൻപ് കേരളത്തിൽ ആലുവയിൽ നിന്ന് പിടിയിലായത്. ഇപ്പോൾ ഇതാ എറണാകുളം ജില്ലയിലെ വൈപ്പിൻ ഞാറക്കലിൽ നിന്ന് ഒറിജിനൽ ആധാർ കാർഡുമായി, അതായത് ഇന്ത്യയിലെ ഒറിജിനൽ ആധാർ കാർഡുമായിട്ട് ഒരു ബംഗ്ലാദേശി പിടിയിലായിരിക്കുന്നു. ഇയാളെ അക്ഷയ സെന്ററിൽ കൊണ്ടുപോയി ഈ ആധാർ കാർഡ് പരിശോധിച്ചപ്പോൾ ഇയാളുടെ വിരലടയാളവും കണ്ണിന്റെ അടയാളങ്ങളും ശാരീരിക അടയാളങ്ങളും മറ്റുമെല്ലാം കൃത്യമായി തന്നെ, അതായത് ഒരു ബംഗ്ലാദേശി പൗരന് അനധികൃതമായി ഇന്ത്യയിലെത്തിയ ആൾക്ക് കൃത്യമായി ഇന്ത്യൻ ആധാറിന്റെ ഒറിജിനൽ, വ്യാജ ആധാർ കാർഡുള്ളവരുണ്ട്, ഇത് ഒറിജിനൽ എങ്ങനെ കിട്ടി എന്നതിനെ കുറിച്ച് അന്വേഷിക്കണ്ടേ? അങ്ങനെ ഒറിജിനൽ ആധാർ കാർഡ് ഇത്തരത്തിൽ വ്യാജമായി നിർമ്മിച്ച എത്ര പേര് ഇവിടെ താമസിക്കുന്നുണ്ട്? അവരൊക്കെ ആരാണ്? അവർ ബംഗ്ലാദേശിൽ നിന്ന് എന്തിന് ഇന്ത്യയിൽ വന്നു? അവർ കേരളത്തിൽ എന്തിനു വന്നു? കേരളത്തിൽ ആർക്കാണ് അവർക്ക് സഹായം ചെയ്തു കൊടുക്കുന്നത്? ഇവിടെ വി ഡി സതീശന്റെ പി എ അവർക്ക് താമസ സ്ഥലം ഒരുക്കി എന്നൊക്കെ കേൾക്കുന്നു. അദ്ദേഹം കോൺഗ്രസിന്റെ ഒരു പ്രധാനപ്പെട്ട നേതാവ് കൂടിയാണ്, വി ഡി സതീശന്റെ ഒപ്പം ഉണ്ടായിരുന്ന ആ കോൺഗ്രസ് പ്രവർത്തകൻ. അപ്പം അത്തരത്തിൽ രാഷ്ട്രീയമായ സാമൂഹ്യമായ എന്ത് പിന്തുണ, നിയമപരമായ എന്ത് പിന്തുണയാണ് ഈ ബംഗ്ലാദേശിൽ നിന്ന് അനധികൃതമായി ഇന്ത്യയിലെത്തിയ ആളുകൾക്ക് ഇവിടെ ലഭിക്കുന്നത്? ഇവിടെ ഒരു ഇന്റലിജൻസ് സംവിധാനമുണ്ട് കേരളത്തിൽ, സ്റ്റേറ്റ് ഇന്റലിജൻസ്. ഈ ഇന്റലിജൻസ് സംവിധാനം കൃത്യമായി ഉണർന്ന് പ്രവർത്തിക്കേണ്ടതല്ലേ? ഈ ഓപ്പറേഷൻ പലതരത്തിൽ ഓപ്പറേഷൻ ക്ലീൻ എന്നൊക്കെ പേരിട്ട് ഇത്തരത്തിലുള്ള ആളുകളെ കണ്ടെത്തി അവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് ഒരു വേള അവരെ ജയിലിൽ പാർപ്പിക്കുമായിരിക്കും. ജയിലിൽ പാർപ്പിക്കുമ്പോൾ അവർക്കുള്ള ചെലവ് കൂടി നമ്മൾ കൊടുക്കണം, അതായത് നമ്മുടെ നികുതി പണത്തിൽ നിന്ന് കൊടുക്കണം. ഇവരെ നാട് കടത്താനോ അല്ലെങ്കിൽ ബംഗ്ലാദേശിലേക്ക് തിരിച്ചയക്കാനോ ഇവർക്ക് മറ്റ് നടപടിക്രമങ്ങളിലൂടെ ഇന്ത്യയിൽ ഉള്ള ശിക്ഷാക്രമം ഏർപ്പെടുത്താനോ, അല്ലെങ്കിൽ ഇത് എന്തിനാണ് ഇവർ വന്നത്, ഇവരുടെ തീവ്രവാദ ബന്ധങ്ങൾ, അല്ലെങ്കിൽ ഇവരുടെ ഇവർ ഇതിനു മുൻപ് ഉൾപ്പെട്ടിട്ടുള്ള കുറ്റകൃത്യങ്ങളെ കുറിച്ചുള്ള വിവരങ്ങൾ ഒക്കെ ശേഖരിക്കേണ്ട ചുമതല കൂടി സംസ്ഥാന പോലീസിന്റെ തലയിൽ വന്ന് പെട്ടിരിക്കുകയാണ്. അവർ അത് ചെയ്യുമോ എന്ന് നമുക്കറിയില്ല. പക്ഷേ ഇത് നമ്മൾ ഭയക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. പലപ്പോഴും ഈ അന്യ സംസ്ഥാന തൊഴിലാളികളുടെ പല പരാക്രമങ്ങളും നമ്മൾ അനുദിനം കണ്ടുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യന് മനസ്സമാധാനത്തോടെ പുറത്തിറങ്ങാനോ വീട്ടിനകത്തിരിക്കാനോ പോലും ഭയമാണ്.
വീട്ടിലേക്ക് ഒരാൾ പണിയാൻ വന്നു കഴിഞ്ഞാൽ ആ പണിക്കാരന്റെ കൂടെ ചിലപ്പോൾ ഒന്നോ രണ്ടോ ഇത്തരത്തിലുള്ള അന്യസംസ്ഥാന തൊഴിലാളികൾ കാണും. ഇവനൊക്കെ ഏത് തരക്കാരനാണ്? ഇവൻ ബംഗ്ലാദേശിയാണോ? ഇവൻ കൊലപാതകിയാണോ? ഇവൻ കുറ്റവാളിയാണോ? ഇവൻ മോഷ്ടാവാണോ? നമുക്കതറിയില്ല. നമ്മുടെ വീടിനകത്ത് കയറി വരെ ജോലി ചെയ്യുന്ന ആളുകളുണ്ട്. ഞാൻ തിരുവനന്തപുരത്ത് താമസിച്ചപ്പോൾ ഒരു ബംഗാളി ആണ്, അതായത് അയാൾ മുർഷിദാബാദ് എന്ന സ്ഥലത്ത് നിന്നാണ് വരുന്നതെന്നാണ് പറയുന്നത്. ഈ മുർഷിദാബാദ് ബംഗാളിന് ബംഗാളിനും ബംഗ്ലാദേശിനും വളരെ അടുത്ത് കിടക്കുന്ന ഒരു സ്ഥലമാണെന്നാണ് കേട്ടിരിക്കുന്നത്. ഇയാൾ വരികയും ഇയാളെ ഞാൻ വിശദമായി ചോദ്യം ചെയ്യുകയും ഒക്കെ ചെയ്തപ്പോൾ ഇയാൾക്ക് പലപ്പോഴും പലതിനും ഉത്തരമുണ്ടായില്ല. പക്ഷേ വേറെ ആളെ കിട്ടാത്തത് കൊണ്ട് ഞാൻ കൂടെ നിന്ന് ഒപ്പം നിന്ന് ഇയാളെ വീട് വൃത്തിയാക്കുകയോ ഒക്കെ ചെയ്തു. അതിനുശേഷവും ഇയാൾ പലപ്പോഴും എന്നോട് ചോദിച്ചു, എന്താ സാർ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നതെന്ന് ചോദിച്ചു. ഇയാളോട് ആരും ഇതിനു മുമ്പ് ചോദിച്ചിട്ടില്ല. ഞാൻ പിന്നെ അതിനെക്കുറിച്ച് കൂടുതൽ ശ്രദ്ധാലുവായില്ല. അയാൾ ജോലി കഴിഞ്ഞിട്ട് പണവും വാങ്ങിപ്പോയി. അങ്ങനെ തിരുവനന്തപുരത്തെ സംഭവമാണ്. ഇങ്ങനെ തിരുവനന്തപുരം ജില്ലയിലും അതുപോലെ തന്നെ എറണാകുളം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലും തൃശ്ശൂരും എന്റെ സ്വന്തം സ്ഥലമായ കോട്ടയത്തും ഒക്കെ തന്നെ ഇത്തരത്തിലുള്ള ആളുകളുണ്ട്. ഇവരൊക്കെ ആരാണ്? ഇവരൊക്കെ എന്തിന്റെ അടിസ്ഥാനത്തിലൂടെ വരുന്നു? ഇവരുടെയൊക്കെ ഉദ്ദേശം എന്താണ്? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയമാണ് ഓരോ വാർത്തകൾ പുറത്തു വരുമ്പോഴും. ഒറിജിനൽ ആധാർ കാർഡുമായിട്ടൊക്കെ ഒരാൾ പിടിയിലാകുന്നു. ഇങ്ങനെ ഒറിജിനൽ ആധാർ കാർഡ് ഇവർക്ക് ഉണ്ടാക്കി കൊടുത്തത് ആരാണ്? ഇവർക്ക് വ്യാജ രേഖകൾ ഉണ്ടാക്കി കൊടുക്കുന്നത് ആരാണ്? ഇവരുടെ കെയർ ടേക്കർമാർ ആരാണ്? ഇവരെ വേലിചാടി ഇങ്ങോട്ട് സ്വീകരിച്ചു കൊണ്ടുവന്ന് ഇവിടെ കേരളത്തിൽ എത്തിക്കുന്നത് ആരാണ്? കേരളത്തിൽ ഇവർക്ക് മറ്റെന്തെങ്കിലും സപ്പോർട്ടുകൾ കിട്ടുന്ന, പിന്തുണ കിട്ടുന്ന മേഖലകളുണ്ടോ, സ്ഥാപനങ്ങളുണ്ടോ, കേന്ദ്രങ്ങളുണ്ടോ, സംഘടനകളുണ്ടോ? ഇവരെ പരിപോഷിപ്പിക്കുന്നത് ആരാണ്? ഇവർക്ക് വേണ്ടതെല്ലാം കൊടുക്കുന്നത് ആരാണ്? ഇതൊക്കെ തന്നെ പല ചോദ്യങ്ങളായി ഉയരുകയാണ്. ഇനിയും ചോദ്യങ്ങൾ ധാരാളം ചോദിക്കാറുണ്ട്. പക്ഷെ അതിനൊന്നും സർക്കാരോ പോലീസോ ഇവിടുത്തെ നിയമ സംവിധാനങ്ങളോ ഉത്തരം പറയും എന്ന് നമുക്ക് തോന്നുന്നില്ല. പക്ഷേ നമ്മൾ കരുതിയിരിക്കണം എന്ന് മാത്രമേ പറയാനുള്ളൂ. കാരണം നമ്മുടെ കാര്യങ്ങൾ നോക്കേണ്ടത്, നമ്മുടെ സുരക്ഷ നോക്കേണ്ടത് നമ്മൾ തന്നെയാണ് എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ജീവനും സ്വത്തിനുമൊക്കെ സുരക്ഷ കൊടുക്കേണ്ട സർക്കാർ സംവിധാനങ്ങൾ ക്രമസമാധാന രംഗത്ത് അമ്പയെ പരാജയപ്പെടുമ്പോൾ, കണ്ണും പൂട്ടി നിൽക്കുമ്പോൾ നമ്മുടെ സുരക്ഷ നമ്മൾ തന്നെ നോക്കേണ്ടിയിരിക്കുന്നു. ഇത്തരക്കാരെ നിരുത്സാഹപ്പെടുത്തണം. ഇത്തരക്കാരെ പണിക്ക് വിളിക്കുന്നത് നിർത്തണം. ഇങ്ങനെ പറയുന്നതിൽ വിഷമമുണ്ട്. കാരണം നമ്മുടെ മലയാളികൾ പണിയെടുക്കാത്തത് കൊണ്ടാണല്ലോ ഇവർ വന്നു കയറുന്നത്. നമ്മളുടെ മലയാളികൾക്ക് പൊതുവെ പണിയെടുക്കാൻ മടിയാണ്. ഇവർക്ക് ചെറിയ കൂലിക്ക് ഇവർ വരുന്നു. അതുതന്നെയാണ് ഇവരുടെ ഹൈലൈറ്റ്. എന്തായാലും ഇനിയും ഒറിജിനൽ ആധാർ കാർഡും വ്യാജ ആധാർ കാർഡുമായി പലരും പലയിടങ്ങളിലും പിടിയിലായ പിടിയിലാകാനുള്ള സാധ്യതയുണ്ട് എന്ന വാർത്തകളാണ് കേൾക്കുന്നത്.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra dot com. Iron build Gujarat.